എഴുന്നൂറ്റി പതിനെട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണെങ്കിൽ മൂന്നാം ട്രാക്കിലൂടെ ചിറയിറുമ്പ് കടന്നു വരികയാണ്. ചിറയിറുമ്പിനും ചരിത്രമുണ്ട്. ഈ ആറന്മുളയുടെ ചരിത്രത്തിലെ വളരെയധികം ചരിത്രമുള്ളതാണെങ്കിൽ മാലക്കര, മാലമുണ്ടായിരുന്ന കരയാണ് മാലക്കര. മണൽത്തിട്ടകളുണ്ടായിരുന്ന ദേശത്തിന്റെ ചരിത്രമാണ് അവിടെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നാല് വള്ളങ്ങളും ഒരുപക്ഷെ നമ്മുടെ മുമ്പ് ജോണി പറഞ്ഞതുപോലെ, സംഘാടകർ പറഞ്ഞതുപോലെ ഈ വർഷം വള്ളംകളിയുടെ മാറ്റമുണ്ടായിട്ടുണ്ട്. ആരായിരിക്കും ഏറ്റവും കുറഞ്ഞ സമയങ്ങളിൽ എത്തുന്ന നാല് പള്ളിയോടങ്ങളാണ് മന്നം ട്രോഫിക്ക് വേണ്ടി മത്സരിക്കുന്നതെങ്കിൽ അതിനുശേഷം വരുന്ന നാല് വള്ളങ്ങൾ, അങ്ങനെ എട്ട് വള്ളങ്ങൾ ലൂസേഴ്സ് വരുന്നു. മൂന്നാം ട്രാക്കിലൂടെ, രണ്ടാം ട്രാക്കിലൂടെ കാട്ടർ കാട്ടർ കടന്നു. മൂന്നാം ഒന്നാം ട്രാക്കിലൂടെ ലാഗ ഇഴയാറന്മുളയാണ് കടന്നു വരുന്നത്. ഈ ഓളവും ഒഴുക്കും കാറ്റും സമ്മേളിക്കുന്ന മഹത്തായ ചരിത്രം, ഒരു അനുഭൂതിയുള്ള ഒരു ആറെന്ന നിലയിൽ ഈ പമ്പ പിണങ്ങി ചിരിച്ചങ്ങനെ കിടക്കുകയാണ്. ഇന്ന് പ്രകൃതി ഈ ആറന്മുളയെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. മഴക്കാല മേഘങ്ങൾ ഉണർന്ന് മാറി നിൽക്കുന്ന അന്തരീക്ഷം, വെളുകിളികൾ ചിറകുവിട്ട് പറക്കുന്ന അന്തരീക്ഷം, പച്ചയിൽ പച്ച വിരിച്ചു നിൽക്കുന്ന മരവാട്ട് മരവടാലികളുടെ താളവും നിൽക്കുന്ന ആബാലവൃദ്ധജനങ്ങളും വഞ്ചിപ്പാട്ടിന്റെ താളം കൊണ്ട് അനു
സംശയമില്ല. ആറന്മുള ഗ്രാമപഞ്ചായത്ത് ഇതിന്റെ ഭാഗമായി മാറുന്നു. അതേപോലെ തന്നെ ആറന്മുളയിലെ വഞ്ചി വള്ള കളിയുടെ ഓരോ കാര്യത്തിലും വഞ്ചിപ്പാട്ടിനുൾപ്പെടെയുള്ള കാര്യങ്ങളില് പഠനകളരി, അതുപോലെ ഗ്രാന്റുകള് ഏഴ് പള്ളിയോടങ്ങൾക്കാണ് ഗ്രാന്റ് നമ്മൾ ഈ വർഷം നൽകിയത്. അതുപോലെ ശുചീകരണ പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് പള്ളിയോടത്തോ സേവാ സംഘത്തോടൊപ്പം നിൽക്കുന്നു. തുടർന്നും ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണത്തിനും തീർച്ചയായിട്ടും ആറന്മുള ഗ്രാമപഞ്ചായത്ത് ഒപ്പമുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ആറന്മുളയിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഈ ജലഘോഷയാത്രയ്ക്ക് ആശംസകളും നേരുന്നു.
അത് പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ്. അത് പള്ളിയോടങ്ങള് ദേവന്റെ ഓടമാണ്. ദേവന്റെ തേര് പള്ളിത്തേര്, ദേവന്റെ ഉറക്കം പള്ളിയുറക്കം, ദേവന്റെ ഓടം പള്ളിയോടം എന്ന പേരില്.
നമ്മുടെ പള്ളിയോടങ്ങളുടെ പ്രത്യേകത അതിന്റെ ശില്പചാതുര്യമാണ്. അപൂർവമായ ഈ ശില്പചാതുര്യം അണിയിച്ചൊരുക്കുന്ന അപൂർവ ഭക്തന്മാരാണ് നമ്മുടെ സമ്പത്ത്. അതിൽ രണ്ടുപേര്, ഒന്ന് വേണു ആശാരി.
രണ്ട് ചെല്ലപ്പനാശാരി. ഇവർ രണ്ടുപേരുമാണ് പെരുന്തച്ഛന്മാര്. വേണുവാശാരി ഇന്ന് ആശുപത്രിയിലാണ്, വളരെ നല്ല ആരോഗ്യസ്ഥിതിയിലല്ല. അദ്ദേഹത്തിന്റെ മകന് എഞ്ചിനീയറിംഗ് ആണ്, എങ്കിലും ഈ പണിയിൽ തന്നെ വളരെ വൈദഗ്ധ്യമുള്ളവനാണ്. അച്ഛനു വേണ്ടി മകനൂടുണ്ട് വിഷ്ണു. ശ്രീ ചെല്ലപ്പനാശാരിക്കും ശ്രീ വിഷ്ണു അച്ഛനു വേണ്ടി വിഷ്ണു ആശാരിക്കും ഒരു അംഗീകാരം നൽകുന്നതിന് നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ശ്രീ സജി ചെറിയാൻ അവരുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പള്ളിയോട ശില്പികളെ ആദരിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ബഹുമാന്യനായ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ പള്ളിയോട ശില്പികളെ ആദരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമൊന്നുമില്ലായിരുന്ന കാലത്ത് മുഖ്യ ശില്പിയുടെ മനോമുഖരത്തിൽ തെളിയുന്ന ആശയമാണ് ഇന്ന് കാണുന്ന ഈ പള്ളിയോട ആയി രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ഇന്നും ഡയഗ്രങ്ങളോ ഡ്രോയിങ്ങുകളോ ഇല്ലാതെയാണ് ഈ പള്ളിയോടങ്ങൾ ഇത്ര വിസ്മയകരമായി പണിയുന്നത് എന്ന മഹത്തായ ഒരു പാരമ്പര്യവും ഇത് സംബന്ധിച്ചുണ്ട്. ശ്രീ സജി ചെറിയാൻ അവർ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നത് ആണ്. ഇതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചടങ്ങിന്റെ അധ്യക്ഷൻ പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് ശ്രീ ടി പി സാംബദേവൻ, സ്വാഗതം പറഞ്ഞ ശ്രീ പ്രസാദ് ആനന്ദഭവൻ, സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി എം എൽ എ ശ്രീമതി വീണ ജോർജ്, വേദിയിലുള്ള Shri Anto Antony M P, Shri Kodikunnil Suresh M P, Shrimati Raji P Rajan, Shri Premkrishna I A S ജില്ലാ കളക്ടർ, വേദിയിലും സ- സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, ആറന്മുള ഉത്രട്ടാതി ജലോത്സവം നമ്മുടെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപാന്തരപ്പെട്ട ഒരു ജലോത്സവമാണ്. ആത്മീയ പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ ആധ്യാത്മിക.